പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, സങ്കീർത്തന പുസ്തകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ, മൂന്നാല് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ പറയുന്നുള്ളൂ. നമുക്കറിയാം, സങ്കീർത്തനങ്ങൾ സങ്കടകീർത്തനങ്ങളാണ്. അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. പഴയ നിയമ പുസ്തകങ്ങളെ യഹൂദന്മാർ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. യഹൂദ ന്യായപ്രമാണം, പ്രവചനം, സങ്കീർത്തനം. അതായത് ന്യായപ്രമാണം, പ്രവചനം, സങ്കീർത്തനം, ഇങ്ങനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഇതിൽ സങ്കീർത്തന പുസ്തകങ്ങളിൽ ഒന്നാണ് 150 സങ്കീർത്തനങ്ങളടങ്ങിയ സങ്കീർത്തന പുസ്തകം. മൂന്നായി ഭാഗിച്ചതിൽ സങ്കീർത്തനങ്ങൾ എന്ന ഭാഗത്തിൽ അടങ്ങിയിട്ടുള്ള 150 സങ്കീർത്തനങ്ങളാണ് നാം ഉപയോഗിക്കുന്ന സങ്കീർത്തന പുസ്തകം. വേറെയും സങ്കീർത്തനങ്ങളുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ സങ്കീർത്തനങ്ങളെപ്പറ്റി പുതിയ നിയമത്തിലെ ലൂക്കോസ് 24-ന്റെ 44-ൽ ഇങ്ങനെ പറയുന്നു: പിന്നെ താൻ അവരോട്, എന്നെക്കുറിച്ച് മോശയുടെ ന്യായപ്രമാണത്തിലും ദീർഘദർശനങ്ങളിലും സങ്കീർത്തനങ്ങളിലും എഴുതപ്പെട്ടിരിക്കുന്ന സർവവും നിവൃത്തിയാകേണ്ടതാകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുവല്ലോ. അപ്പോൾ എന്നെപ്പറ്റി, കർത്താവിനെ പറ്റി ന്യായപ്രമാണത്തിലും ദീർഘദർശനങ്ങളിലും സങ്കീർത്തന പുസ്തകങ്ങളിലും എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ എമ്മൗസിലേക്ക് പോയാൽ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ ഈ സങ്കീർത്തന പുസ്തകങ്ങൾ ദേവാലയത്തിൽ ആരാധനയ്ക്ക് വേണ്ടി യഹൂദന്മാർ ഉപയോഗിച്ചിരുന്നതാണ്. അത് വാദ്യമേളങ്ങളോടെയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ 150 സങ്കീർത്തനങ്ങൾ പലരും പല കാലത്ത് എഴുതപ്പെട്ടതാണ്. അത് യഹൂദന്മാർ കൂട്ടിച്ചേർത്ത് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ദേവാലയത്തിലെ ആരാധന സമയത്ത് വാദ്യമേളങ്ങൾ ഉപയോഗിച്ച് പാടുന്ന പാട്ടുകളാണ് ഈ സങ്കീർത്തനങ്ങൾ. അത് ദാവീദ് മുതലായ ആളുകൾ എഴുതിയിട്ടുള്ളതാണ്. ദാവീദിൻ്റെ അവസരത്തിൽ 73 സങ്കീർത്തനങ്ങളേ ഉള്ളൂ. ചിലത് എഴുതിയത് ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. പിന്നെ ശലോമോൻ, ഹേമാൻ, ആസാഫ് തുടങ്ങിയ പലരും ഈ സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം, ദാവീദ് നല്ലൊരു ഗായകനായിരുന്നു, നല്ലൊരു ഗാനരചയിതാവായിരുന്നു, നല്ല ഭരണതന്ത്രജ്ഞനായിരുന്നു, രാജാവായിരുന്നു. ഇതൊക്കെ ദാവീദിനെ പറ്റി നമുക്ക് പറയാം. ദാവീദിൻ്റെ മകനായ ശലോമോനും നല്ല പാട്ടുകാരനായിരുന്നു. അപ്പോൾ പാട്ടുകളുടെ പുസ്തകത്തിലാണ് ഈ സങ്കീർത്തനങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. ഈ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ആ രീതി, സങ്കീർത്തനങ്ങൾ 48-ാം അധ്യായം ഇന്ന വാക്യം എന്ന് പറഞ്ഞല്ല സാധാരണ നമ്മൾ വായിക്കുന്നത്. ഒന്നാം സങ്കീർത്തനം, രണ്ടാം സങ്കീർത്തനം, മൂന്നാം സങ്കീർത്തനം അല്ലെങ്കിൽ 48-ാം സങ്കീർത്തനം എന്ന് പറഞ്ഞാണ് വായിക്കേണ്ടത്. അങ്ങനെ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് അത് പാട്ടുകളായതുകൊണ്ടും കൂടി ആ അർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടതാകുന്നു. പിന്നെ മൂന്നാം സങ്കീർത്തനം കാലത്തെ പ്രാർത്ഥനയ്ക്കും, നാലാം സങ്കീർത്തനം വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്കും, 92-ാം സങ്കീർത്തനം ശാബത്ത് ദിവസത്തേക്കും സാധാരണ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ 24, 48, 81, 82, 94, 101 എന്നിവ മറ്റ് ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. 38-ാം സങ്കീർത്തനം ധൂപപ്രാർത്ഥനയാണ്. ഉണ്ടോ? എന്തെല്ലാം കാര്യങ്ങളാണ് സങ്കീർത്തനത്തിൽ അടങ്ങിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. കർത്താവിനെ പറ്റി പറയുന്ന പഴയ നിയമത്തിൽ സങ്കീർത്തനത്തിലെ പോലെ കർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വേറെ പുസ്തകമില്ല. അവൻ്റെ അവതാരവും മനുഷ്യാവതാരവും കഷ്ടാനുഭവവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ സങ്കീർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തനത്തെ പറ്റി പറയുമ്പോൾ എല്ലാ യഹൂദ കുട്ടികൾക്കും ഇത് മനപ്പാഠമാണെന്ന് പറയും. ആലോചിച്ച് നോക്കി, യഹൂദ ബാലന്മാർ ഇത് ബൈഹാർട്ടാക്കിയേക്കാണ്.
അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്തുമാത്രം ഉണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, ഒന്നാം സങ്കീർത്തനം, 48-ാം സങ്കീർത്തനം, 15-ാം സങ്കീർത്തനം എന്ന് പറഞ്ഞ് സങ്കീർത്തനങ്ങൾ വായിക്കാവും. സങ്കീർത്തനങ്ങൾ വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ ആദ്യത്തെ പ്രാർത്ഥന ചൊല്ലിയിട്ട് ബാറഖ്മോർ പറഞ്ഞ് സങ്കീർത്തനം വായിച്ച് അവസാനം ദൈവമേ സ്തുതിനൊക്കെ യോഗ്യമാകുന്നു ബാറഖ്മോർ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. അത് നിർബന്ധമാണ്. ദൈവമേ സ്തുതിനൊക്കെ യോഗ്യമാകുന്നു ബാറഖ്മോർ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സങ്കീർത്തന പുസ്തകങ്ങൾ മാത്രം വായിക്കുമ്പോഴേ അവസാനം ദൈവമേ സ്തുതിനൊക്കെ യോഗ്യമാകുന്നു ബാർക്കുമോർ എന്ന് പറയാവൂ. അല്ലാത്ത പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ അവസാനം ബാർക്കുമോർ എന്ന് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം സ്തുതിയും സ്തോത്രവും മിക്കവാറും കൂടുതൽ പറയുന്ന ഒരു പുസ്തകം അതാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടായിരിക്കണം പിതാക്കന്മാർ അങ്ങനെ ഒരു ക്രമീകരണം ചെയ്തിട്ടുള്ളത്. സങ്കീർത്തന പുസ്തകങ്ങൾ മാത്രം വായിക്കുമ്പോൾ ദൈവമേ സ്തുതിക്ക് യോഗ്യമാകുന്നു ബാർക്കുമോറെന്ന് വായിക്കാം എന്ന് പറയണം. മറ്റു പുസ്തകങ്ങൾ വായിച്ചു നിർത്തുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നു. പിന്നെ പുസ്തകം വായിച്ചു വരുമ്പോൾ നമ്മൾ സേല എന്ന് കാണും. സേല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതൊന്ന് ഒരു നിർത്തണം, നിർത്തി ശ്രദ്ധിക്കണം. പാട്ടുകൾ പല രാഗത്തിലുണ്ടായി. ഓരോന്നിൻ്റെയും ആദ്യ ഭാഗത്തവ കാണിച്ചിട്ടുണ്ട് സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ. ചില ഭാഗങ്ങളിൽ ആ വാദ്യമേളത്തിൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. സേല എന്ന് പറയുന്നത് പാട്ട് പാടുന്നതിനുള്ളൊരു അറിയിപ്പാണ്. ഞാൻ പറയുന്നത് നേരത്തെ പല രാഗങ്ങളുണ്ട്, തൊട്ടു മുമ്പുള്ള രാഗമായിരിക്കില്ല പിന്നെ വരുന്നത്. അതുകൊണ്ട് സേല നിർത്തിയിട്ട് അടുത്ത രാഗം ഏതാന്ന് നോക്കണം. ചിലപ്പോൾ ഒന്നുകിൽ ഉയർത്തി പാടാനുള്ളതായിരിക്കും, ചിലപ്പോൾ താഴ്ത്തി പാടാനുള്ളതായിരിക്കും സേല കഴിഞ്ഞ് വരുന്നത്. ഇപ്പോൾ സേല സേല എന്ന് അവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് നിർത്തി ശ്രദ്ധിച്ചിട്ട് ഉയർത്തി പാടേണ്ടത് ഉയർത്തി പാടണം, താഴ്ത്തി പാടേണ്ടത് താഴ്ത്തി പാടണം എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഈ 135-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. 135-ാം സങ്കീർത്തനം വിശുദ്ധ ഗ്രന്ഥത്തിൽ 135-ഉം സത്യവേദപുസ്തകത്തിൽ 136-ഉമാണ്. കർത്താവിനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ താൻ നല്ലവനും തൻ്റെ കരുണ എന്നേക്കുമുള്ളതുമാകും.
ദൈവങ്ങളുടെ ദൈവത്തെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകും. എന്താ ഈ ദൈവങ്ങളുടെ ദൈവം? അപ്പോൾ ദൈവങ്ങൾ വേറെ പലതുണ്ടോ? അന്യദൈവങ്ങളുണ്ടെന്ന്, ഒത്തിരി അന്യദൈവങ്ങളുണ്ട്. കൈസര്യ ഫിലിപ്പയിൽ തന്നെ 14 ക്ഷേത്രങ്ങൾ തന്നെ പുറജാതികൾക്കുണ്ട്. അവരുടെ ആ ദേവന്മാരൊക്കെ ദൈവങ്ങളെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കണം സങ്കീർത്തനത്തിൽ ദൈവങ്ങളുടെ ദൈവമെന്ന് പറയാൻ കാരണം. അപ്പോൾ അവിടെ ദൈവങ്ങളുടെ ദൈവത്തെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ 135-ാം സങ്കീർത്തനം 15 മുതൽ വായിക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ടവനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകും. അങ്ങനെ വായിക്കണം. മരുഭൂമിയിൽ കൂടി തൻ്റെ ജനത്തെ നടത്തിയവനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. മഹാരാജാക്കന്മാരെ സംഹരിച്ചവനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. അങ്ങനെ വായിച്ചു വരുമ്പോൾ ബലമുള്ള രാജാക്കന്മാരെ കൊന്നവനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. 18-ാം വാക്യം. 19-ാം വാക്യം വായിക്കുമ്പോൾ ഓമൂറായക്കാരുടെ രാജാവായ സീഹോനെയും, അവിടെ സീഹോന് സ്തോത്രം ചെയ്യുവിനെന്നല്ല, ഓമോറായക്കാരുടെ രാജാവായ സീഹോനെയും സംഹരിച്ചവനെ അല്ലെങ്കിൽ കൊന്നവനെ സ്തോത്രം ചെയ്യുവിൻ. തൊട്ടു മുമ്പുള്ള വാക്യം നോക്കണം. ഓമോറായക്കാരുടെ രാജാവായ സീഹോനെയും കൊന്നവനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ തൻ്റെ കരുണ എന്നേക്കുമുള്ളതാകും. 20-ാമത്തെ വാക്യം, ബാശാനിലെ രാജാവായ ഓഗിനെയും സ്തോത്രം ചെയ്യുവിനെന്നല്ല, ബാശാനിലെ രാജാവായ ഓഗിനെയും കൊന്നവനെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ അവൻ്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. അപ്പം അങ്ങനെ അത് മനസ്സിലാക്കി വായിക്കണം. ആ ഡാഷ് കാണുമ്പോഴൊക്കെ സ്തോത്രം ചെയ്യുവിനെന്ന് പറയരുത്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ മുമ്പിലുള്ള വാക്യം നോക്കണം. യഹോവ ഇങ്ങനെ കൊല്ലുന്നവനാണ് എപ്പോഴും. കൊല്ലാൻ യഹോവയ്ക്ക് അധികാരമില്ലേ? സൃഷ്ടിച്ചവനെ കൊല്ലാനും അധികാരമുണ്ട്. എന്തുകൊണ്ടാണ് കൊല്ലുന്നത്? യഹോവയ്ക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സംഗതി അന്യദൈവങ്ങളെ ആരാധിക്കുന്നവനെ അവനിഷ്ടമല്ല.
അത് ഇന്നും അന്നും അങ്ങനെ തന്നെ. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ കുറച്ച് സിമ്പതിയും ദയവും ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. പഴയ നിയമത്തിൽ അത്ര സിമ്പതിയില്ല. ഈ പഴം തിന്നാൽ നീ മരിക്കും, അവിടെ പിന്നെ വേറെ ഒരു എക്സ്ക്യൂസോ ഒരു ഒഴിയൊഴിയൊന്നുമില്ല. ഈ പഴം തിന്നാൽ നീ മരിക്കും. പക്ഷെ പഴയ നിയമത്തിൽ വരുമ്പോൾ അതിന് കുറച്ചൊക്കെ ഒരു ഒഴിയൊഴിവും കുറച്ചുകൂടെയൊക്കെ ഒരു ദുശാഠ്യമില്ലായ്മയൊക്കെ കാണാൻ സാധിക്കും. അത് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. പഴയ നിയമം മുഴുവൻ യേശുവിങ്കിലേക്ക് നമ്മെ നയിക്കുകയാണ്. യഹൂദന്മാരെ തെരഞ്ഞെടുത്ത് അവർക്കൊരു രക്ഷകന്റെ ആവശ്യമുണ്ട്. അതായത് പഴം തിന്നത് മുതലുള്ള പാപം അവരിൽ കിടക്കാം. ഇപ്പോഴും അവരെന്നെ യഹോവയെ വിട്ട് അന്യദൈവത്തെ ആരാധിക്കാൻ പോകാം. അപ്പോൾ ഇതിന്റെയൊക്കെ മോചനത്തിന് വേണ്ടിയിട്ട്, ഈ പാപങ്ങളൊക്കെ ഒരു മോചനത്തിന് വേണ്ടിയിട്ട് ഒരു രക്ഷകരാവശ്യമുണ്ട്. അത് മനുഷ്യാവതാരം ചെയ്യുവാനിരിക്കുന്ന യേശുവിനെ പറ്റിയാണ്. ആ യേശുവിലേക്ക് ജനത്തെ നയിക്കാൻ, പ്രത്യേകിച്ച് യഹൂദന്മാരെ നയിക്കാൻ, യഹൂദന്മാരിൽ കൂടി എല്ലാ ജാതികളും രക്ഷപ്പെടണം, അതാണ് കർത്താവ് ആഗ്രഹിച്ചത്. പക്ഷേ യഹൂദന്മാര് നേരെ എതിരായി ചിന്തിച്ചു. അതാണ് പ്രശ്നങ്ങളുണ്ടായത്. അതുകൊണ്ട് പലരെ കൊല്ലേണ്ടി വന്നു. അപ്പോൾ യഹൂദ എപ്പോഴും കൊല്ലുന്നവനും രക്തദാഹിയാണെന്ന് ചിന്തിക്കരുത്. അവിടെ അങ്ങനെ ആ കാലത്തെ സംസ്കാരത്തിന് യോജിക്കുള്ളൂ. അവിടെ ഒരു അളവ് അനുവദിച്ചാൽ രക്ഷയില്ല. പല്ലിന് പകരം പല്ല് എന്ന് മോശ ഒരു നിയമം കൊണ്ടുവന്നു. ഒരാളുടെ പല്ല് തകർത്താ മറ്റവരെ അടിച്ച് തകർക്കാനാണ്. യഹൂദന്മാരങ്ങനെ ക്ഷിപ്രകോപികളായിരുന്നു, ഒരു മയമില്ല അവർക്ക്. അപ്പോൾ മോശ പറഞ്ഞു, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, നിന്റെ ഒരു പല്ല് അടിച്ചു തകർത്താൽ നീ അവന്റെ ഒരു പല്ല് അടിച്ചു തകർക്ക്, എന്നിട്ട് പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണെന്നൊക്കെ ഒരു ചെറിയ അളവ് ലേക്ക് കൊണ്ടുവന്ന് ശത്രുക്കളെ സ്നേഹിക്കാൻ ഉള്ള അവസ്ഥയിലേക്ക് അവർ കൊണ്ടുവരണം. അതാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ 135-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ പ്രത്യേകം ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് അത് വായിക്കണം. പിന്നെ മറ്റൊരു സംഗതി, പലരും ചോദിക്കും, ഈ മരണ വീട്ടിൽ ഈ സങ്കീർത്തനങ്ങൾ വായിക്കുന്നത് എന്തിനാണ്? എല്ലാവരും സങ്കീർത്തനങ്ങൾ വായിക്കണം, അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശവസംസ്കാര ശുശ്രൂഷയിൽ ഒരു പാട്ട് പാടുന്നുണ്ട്. സങ്കടകീർത്തനമെൻ പേർക്കായി പാടിടുവിൻ, മൃതിപാതാള കവാടത്തിൽ ബന്ധിച്ചെന്നെ. സങ്കടകീർത്തനമെൻ പേർക്കായി പാടിടുവിൻ, മൃതിപാതാള കവാടത്തിൽ ബന്ധിച്ചെന്നെ. പിതാക്കന്മാരെഴുതി വെച്ചത്.
അപ്പം മരണസമയത്ത് സങ്കടകീർത്തനം, അതാണ് സങ്കീർത്തനം. അത് പാടാനാ പറയുന്നു. സങ്കീർത്തനമൊക്കെ അറിയാം, ഒക്കെ പ്രാർത്ഥനകളാണ്, വെറുതെ പാട്ടുകളല്ല. എന്തുകൊണ്ട് സങ്കടകീർത്തനം പാടാൻ? ഈ പരേതിൻ്റെ ആത്മാവ് നമ്മളോട് പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി സങ്കടകീർത്തനം പാടണം. കാരണം എന്താ? മൃതി, മരണം, അവനെന്നെ പാതാളത്തിൻ്റെ കവാടത്തിൽ ബന്ധിച്ചിരിക്കുകയാണ്. പഴയ നിയമത്തിൽ മരിക്കുന്നവരൊക്കെ പാതാളത്തിലാണ് പോയത്. പാതാളത്തിൻ്റെ രണ്ട് തട്ടുണ്ട്, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. മുകളിലെ തട്ടിൽ അബ്രാഹിം, ഇസാക്ക്, യാക്കോബ്, മോശ മുതലായ പ്രവാചകൻ, നല്ല ആളുകളുടെ. കീഴത്തെ തട്ടിൽ ദുഷ്ടന്മാരുടെ ആത്മാക്കൾ. മുകളിലത്തെ തട്ടിലെ പാതാള പറുദീസ എന്ന് പറയും. ഈ പാതാളത്തിലേക്ക് അങ്ങോട്ട് കടന്നാൽ പിന്നെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അതാണ് പാതാള ബന്ധനം എന്ന് പറയുന്നത്. പഴയ നിയമത്തെ പാതാളത്തിലായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ആ പാതാള ബന്ധനത്തെ തകർത്തത് നമ്മുടെ കർത്താവാണ്. കർത്താവിൻ്റെ മരണശേഷം അവൻ്റെ ആത്മാവ് പാതാളത്തിൽ ചെന്ന് പാതാള ബന്ധനങ്ങളെ തകർത്ത്, വാതിലുകളെ തകർത്ത് അകത്ത് കടന്ന് അവരോട് സുവിശേഷം പ്രസംഗിച്ചു. ആദമേ, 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 നീ എവിടെയാ? നിനക്ക് വേണ്ടി ഞാൻ മരിച്ചു എന്ന് പറഞ്ഞ് ആദാം ഓടിച്ചെന്നു എന്നൊക്കെയാണ് പിതാക്കന്മാർ അതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. അങ്ങനെ വിശ്വസിച്ച എല്ലാവരെയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിച്ച എല്ലാവരെയും ഏതിൻ്റെ പറുദീസയിലേക്ക്, അതാണ് അബ്രാഹാമിൻ്റെ മടി എന്ന് പറയുന്നത്. എല്ലാവരും വിശ്വസിച്ചു എന്നാണ് പരിഗണിക്കപ്പെടുന്നത്. വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ പാതാളത്തിൽ തന്നെ അവിടെ കിടന്നു. അപ്പോൾ അവരെ ഏതിൻ്റെ പറുദീസയിലേക്ക്, അബ്രാഹാമ്യ മടിയിലേക്ക് കൊണ്ടുവന്നു. ആ ധനവാന്റെ ലാസറിൻ്റെയും സംഭവം പറയുമ്പോൾ ലാസർ അബ്രഹാമ്യ മടിയിൽ വിശ്രമിക്കുന്നു, ധനവാൻ യാതനാ സ്ഥലത്ത് കിടന്ന് വിഷമിക്കുന്നു. അങ്ങനെ കർത്താവ് പഠിപ്പിച്ചത്. അപ്പോൾ പാതാള പറുദീസയേക്കാൾ കൂടുതൽ ചൈതന്യവത്തും സന്തോഷം നിറഞ്ഞതുമാണ് ഏദന്റെ പറുദീസ. അത് ആദാം പാപം ചെയ്തപ്പോൾ അവനെ പുറത്താക്കി പൂട്ടിയിരിക്കുകയായിരുന്നു. കർത്താവാണ് അത് തുറന്നു കൊടുത്ത് വലത്തുഭാഗത്തെ കള്ളനോടുകൂടെ അവിടെ ഇരുന്നു. നീ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിലിരിക്കും. പാതാളത്തിലുണ്ടായിരുന്ന എല്ലാവരെയും, പാതാള പറുദീസയിലെയും കീഴ്ത്തട്ടിലെയും ആളുകളെ ഏദന്റെ പറുദീസയിലേക്ക് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു വന്നത്, യഹോവ പഴയ നിയമകാലത്ത് കൊന്ന എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള മാർഗം യേശുക്രിസ്തു മാത്രമാണ്. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ, വേറെ രക്ഷയില്ല.
ആ രക്ഷ അവരറിയിക്കാനാണ് കർത്താവ് മരിച്ചിട്ട് അവൻ്റെ ആത്മാവ് പാതാളത്തിൽ ചെന്നു. ശരീരം അവിടെ ഇങ്ങനെ അവിടെ കല്ലറയിൽ കിടക്കുക, ആത്മാവ് പാതാളത്തിൽ ചെന്ന് അവിടെയുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. അത് 1 പത്രോസ് 3:18 4:6 അത് പറയുന്നുണ്ട്. അത് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ യഹോവ കൊന്നെങ്കിലും അവരെ രക്ഷിച്ചു. ഇവിടെ മൃതിപാതാള കവാടത്തിൽ ബന്ധിച്ചെന്നെ, പരേതൻ്റെ ആത്മാവ് പറയാണ്, ഈ മരണം എന്നെ പാതാളത്തിൻ്റെ ആ വാതിൽക്കൽ ബന്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ബന്ധുജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി സങ്കടകീർത്തനമെൻ പേർക്കായി പാടിടുവിൻ, മൃതിപാതാള കവാടത്തിൽ ബന്ധിച്ചെന്നെ. അപ്പം ഈ പാതാളത്തിൽ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സങ്കടകീർത്തനം, അതായത് സങ്കീർത്തനങ്ങൾ വായിക്കണം. അതാണ് ആ മരണം നടന്ന വീട്ടിൽ നമ്മൾ സങ്കീർത്തനങ്ങൾ വായിക്കാൻ കാരണം. ഇങ്ങനെ ചില പ്രധാന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മാത്രം. ഇനിയും വേറെ പല കാര്യങ്ങളുണ്ട്. സന്ദർഭം കിട്ടുമ്പോൾ അത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞോളാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.